നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അണ്ടർ 20 Copa America യിൽ ആര് കിരീടം ചൂടുമെന്നുള്ളത് ആരാധകരാകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. Brazil ഇനും Argentina യ്ക്കും ഒരേ പോയിന്റാണ്. അവസാന റൗണ്ടിലെ മത്സരങ്ങളായിരിക്കും ആര് കിരീടം ചൂടുമെന്നുള്ളത് തീർപ്പാക്കുക. Brazil ഇലെ എതിരാളികൾ പോയിന്റ് പട്ടികയിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ചിലിയാണെങ്കിൽ പരാഗ്വക്കെതിരെയാണ് Argentina യ്ക്ക് കളിക്കാനുള്ളത്. അപ്പോൾ ഗോൾ ഡിഫറൻസിന് മാത്രമാണ് Brazil മുന്നിലുള്ളത്. Brazil വിജയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗോളുകളടിച്ച് വിജയിക്കാൻ പറ്റിയാൽ Argentina യ്ക്ക് കിരീടം കിട്ടും, അല്ലാത്ത പക്ഷം Brazil ഇന് കിരീടം കിട്ടും. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. രണ്ട് ടീമും ജയിക്കണം. ഏതായാലും കഴിഞ്ഞ ദിവസം ഇന്നലെ Argentina യും Brazil ഉം തമ്മിൽ നടന്ന പോരാട്ടം 1-1 സമനിലയായിരുന്നു. ആദ്യ മത്സരം 6-0 Brazil ഇനെ Argentina മുക്കിയതാണ്. പക്ഷേ ഫൈനൽ റൗണ്ടിൽ Brazil പോരാട്ട വീര്യം രണ്ടാം പകുതിയിൽ ഇന്നലത്തെ കളിയിൽ പുറത്തെടുക്കുകയും 1-1 സമനില പിടിക്കുകയും ചെയ്തു. കളിക്ക് ശേഷം വലിയ വിവാദം. Brazil ഇൻ്റെ യുവതാരം അദ്ദേഹം വലിയ രൂപത്തിൽ ഫൗളൊക്കെ കമ്മിറ്റ് ചെയ്തു എന്നൊരു പരാതി ആദ്യം തന്നെ Argentina ക്കാർക്കുണ്ട്. Igor സൊററ്റയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഗ്രെമിയോയുടെ ഫുൾ ബാക്ക്. അദ്ദേഹം വളരെ ടഫായിട്ടുള്ളൊരു പെർഫോമൻസാണ് ഇന്നലെ നടത്തിയത്. ചില അർജൻറ്റീൻ താരങ്ങൾക്ക് പരിക്ക് പറ്റുന്ന രൂപത്തിലുള്ള ടാക്കിളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. റഫറി പക്ഷേ അദ്ദേഹത്തിന് യെല്ലോ കാർഡ് മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വലിയ ഒരു പോരാട്ടം നടന്നു. അതിനുശേഷം സൊററ്റെ കളി കഴിഞ്ഞിട്ട് Argentina ആരാധകരുടെ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് കൃത്യമായിട്ട് തൻ്റെ ബാഡ്ജിൽ ഇങ്ങനെ തൊട്ടിട്ട് 5 5 എന്നിങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നുണ്ട്. അതായത് 5 World Cup ഞങ്ങൾക്കുണ്ട്, ഓർമ്മപ്പെടുത്തുകയാണ് Argentina യെ. 5 World Cup ഞങ്ങൾക്കുണ്ട്. Argentina യ്ക്കുള്ളത് 3 വേൾഡ് കപ്പേ ഉള്ളൂ. അതാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. പക്ഷേ ഇത് അത്ര നല്ല രൂപത്തിലല്ല Argentina യുടെ ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിലുള്ള ഇൻസൾട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ നിറത്തെ നമ്മൾ പറയാറുള്ള ഇപ്പം കറുപ്പും വെളുപ്പും ഒന്നും ഒരു വിഷയമേ അല്ല മനുഷ്യന്, എന്നാൽ പോലും അങ്ങനെ അത് വലിയ രൂപത്തിൽ അവഹേളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം കറുത്ത നിറമുള്ള ആളല്ല, വെളുത്ത നിറമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മറ്റൊരു തരത്തിലുള്ള പ്രയോഗം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ പറയുക എന്നുള്ളതാണ്. ഈ വെളുത്ത നിറത്തിലുള്ളൊരു മങ്കി, അതിനെ വിളിക്കുന്ന ആൽബിനോ മങ്കി എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് അദ്ദേഹത്തെ അബ്യൂസ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം സോഷ്യൽ മീഡിയയിൽ Argentina ആരാധകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. കളിക്കളത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിനെതിരെ Argentina യുടെ താരം, പക്ഷെ അത് ഇത്തരത്തിലുള്ള അബ്യൂസൊന്നുമല്ല. ഈ 5 വിജയത്തിൻ്റെ കാര്യം പറയുമ്പോൾ തിരിച്ച് മസ്റ്റൻഡൂനോ 6 എണ്ണം നിങ്ങൾ ആദ്യ കളിയിൽ തിന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ 6 എണ്ണം വിഴുങ്ങുക എന്നുള്ളതിന് ഇവിടുത്തെ പാഠഭേദമൊക്കെ ആയിട്ട് പറയുന്നത് മുണുങ്ങുക എന്നാണ്. 6 എണ്ണം മുണുങ്ങിയില്ലേന്ന് ചോദിക്കും. അപ്പോൾ ആ രൂപത്തിലുള്ള ചോദ്യമാണ് തിരിച്ച് മസ്റ്റൻഡൂനോ അദ്ദേഹത്തോട് ചോദിക്കുന്നത്. You 8-6 എന്ന് പറഞ്ഞിട്ട് ആകെ തകർന്നു പോയില്ലേ എന്നുള്ള വേറൊരു വാക്ക്, ഒരു തെറിവാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ച് Argentina യുടെ താരം, റിവർ പ്ലേറ്റിൻ്റെ താരം മസ്റ്റൻഡൂനോ തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കളിക്കളത്തിൽ അവിടെ തീർന്നു. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചിഴച്ച് വലിയ രൂപത്തിലുള്ള അബ്യൂസുകൾ ഇപ്പോൾ ബ്രസീലിയൻ താരത്തിനെതിരെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ 6 ഗോളിന് ആദ്യം തോറ്റതല്ലേ എന്നുള്ളത് അർജന്റീൻ മാധ്യമങ്ങൾ പോലും എടുത്ത് പോസ്റ്റ് ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. ഡിയാരിയോ ഒലെ, അർജന്റീൻ മാധ്യമം, ഹേയ് ആരെങ്കിലും അവരോട് പോയി പറയ്, ആദ്യ കളിയിൽ അവർ 6 എണ്ണം വിഴുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിഴുങ്ങല്ല മുണുങ്ങ, നമ്മുടെ നാട്ടിലെ 6 എണ്ണം മുണുങ്ങിയിട്ടുണ്ട് എന്ന് അവനോട് ആരെങ്കിലും പോയി പറയുമെന്ന് പറയുമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ തെറ്റിദ്ധരിക്കണം. തെക്കൻ കേരളത്തിലെ സുഹൃത്തുക്കൾ നമ്മൾ പറയും എന്ന് പറയുമ്പോൾ അത് വേറെ തെറിവാക്കായിരിക്കും. നമ്മളിവിടെ ഈ ഭാഗത്ത് പറയൂ എന്നുള്ളതിന് അങ്ങനെ പറ എന്ന് പറയും. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഓരോ സ്ഥലത്ത് വാക്കുകൾ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. മാക്സിമം നമ്മൾ ശ്രദ്ധിച്ചാണ് പറയാറുള്ളത്. എന്നാൽ പോലും അറിയാതെ നാട്ടിൽ ഉപയോഗിക്കുന്ന, എൻ്റെ സ്വന്തം നാട്ടിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ അറിയാതെ കടന്നു വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇനി അതിലൊരു പ്രശ്നം വേണ്ടെന്നുള്ളത് കൊണ്ട് വിശദീകരിച്ചെന്നേ ഉള്ളൂ. ഏതായാലും ആരെങ്കിലും അവനോട് പോയി പറയൂ, നിങ്ങൾ 6 എണ്ണം വിഴുങ്ങിയില്ലേ എന്ന് പറയൂ എന്ന് ഡിയാരിയോ ഓലെ പോസ്റ്റ് ഇടുന്ന കാഴ്ചയും കണ്ടു. എന്തായാലും സംഗതി വലിയ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊരു വിവാദമായി മാറിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.